ഇവിടെ ഇങ്ങോട്ട് വാട്ടി. ഇവിടെ വാ കുട്ടിയെ. ഇവിടെ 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 ഇങ്ങോട്ട് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഔ. അല്ല ജമീല, ഇന്ന് രാവിലെ കെട്ടിയ കൂച്ചിമ്മ ആ ആടിനൊന്ന് കഴിച്ചിട്ടാക്കാൻ മാത്രം എന്ത് മല മറിച്ചിന്റെ പണി ഞങ്ങൾക്ക് ഇവിടെ?
നിങ്ങൾ കഴിച്ചു കെട്ടിയിട്ടുണ്ടാവുന്ന് കരുതി.
ഞാൻ ആടിനെ നോക്കി ഇവിടെ കുച്ചിരുന്നാൽ റേഡിയോ നന്നാക്കാൻ പോവോ? വെറുതെ ഓരോ തർക്കം ഉണ്ടാക്കി അളിയനങ്ങോട്ട് വരുത്താൻ ഇട വരുത്തണ്ട. അടക്കാണെങ്കിൽ മടി വെക്കാം, കാവുങ്ങാകുമ്പോൾ അത് കഴിയൂല. മനസ്സിലായില്ലേ?
എനിക്ക് മൂന്നാട്ടോ. ഇപ്പൊ എനിക്ക് നാലായി.
ആ ദാ വരെ തട്ടി, വരെ തട്ടി. ദാ നോക്ക് നോക്ക്, ദാ വരെ തട്ടി.
തട്ടില്ല തട്ടില്ല, ഇല്ല തട്ടില്ല തട്ടില്ല.
ഈ എപ്പോഴും കച്ചറ.
എന്നാ പിന്നെ ഈ കളിച്ചോ.
സംസുദ്ദീനും സൈനുദ്ദീനും ഇന്ന് എന്താ സ്കൂളിൽ പോകണില്ലേ?
ഞങ്ങളിനി പഠിക്കാൻ പോണില്ല.
പഠിക്കാൻ പോകാതെ പിന്നെ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞങ്ങൾക്കിനി വല്ല ഡോക്ടറോ കളക്ടറോ ഒക്കെ ആയാ മതി.
നിങ്ങൾക്കൊക്കെ തിന്നാൻ തന്നെ പൈസനോട് രണ്ട് കൊച്ചനാടിനെ വാങ്ങി ആട്ടുംകാട്ടെങ്കിലും കിട്ടും. മനസ്സിലായില്ലേ? ഇജ്ജ് ഒറ്റ ഒറ്റ ഈ കുട്ടികളങ്ങനെ ചീത്താക്കണ്. ഞാൻ എൻ്റെ മൂത്ത മോന് ബ്ലാങ്കൂരിൽ ഇങ്ങോട്ട് വന്നാലേ കുറ്റം മുഴുവൻ എൻ്റെ തലേക്ക് ഇടും. മനസ്സിലായില്ലേ?
അതിനിപ്പ എന്തേ കാക്കേ പ്രശ്നോ?
പ്രശ്നമൊന്നുമില്ലേ? ഇരുമ്പോൽക്കാൻ വീണിട്ട് ചുക്ക് വെള്ളം കുടിച്ചിട്ട് കാര്യമല്ല. എൻ്റെ രണ്ട് മക്കളത് അപ്പുറത്തുനിന്ന് കളിച്ചിണ്. ഓലിന്ന് സ്കൂളിൽ പോയില്ല. ഓലെ നേരത്തിന് സ്കൂളിൽ പറഞ്ഞാൽ കഥ ഇവിടെ മല്ലിയും മോളും അയച്ച് കുത്തിയിരുന്നോ. ഞാൻ എൻ്റെ മൂത്ത മോന് ബ്ലാങ്കൂരിൽ നിന്ന് വരുന്നിട്ട് എന്നോട് ചാടി കളിച്ചിട്ട് എനിക്ക് കാണാം. മനസ്സിലായില്ലേ?
കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോവാത്തേ നിങ്ങളോട് ആരും ചാടി കളിക്കൂല. കാരണം ഇന്ന് ഞായറാഴ്ചയാണേ. നിങ്ങളെങ്ങോട്ടാ? അവിടെ നിക്കി, കുറച്ച് വെള്ളം കോരി കൊണ്ടുവരി. എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട്.
ആ മോട്ടർ ഇട്ടാ വെള്ളം കിട്ടൂലേ?
അതിന് മോട്ടോർ വർക്ക് ചെയ്യണ്ടേ?
ആ എന്നാ മോട്ടറിൻ്റെ സ്വിച്ചിൻ്റെ ട്രിഗാൽമെൻറ്റ് പോയിണ്ടാവും. ഞാനൊന്ന് നോക്കട്ടെ.
നിങ്ങൾക്ക് അറിയാത്ത പണിക്ക് പുറപ്പെടണ്ട. മറ്റുള്ള പണി പോലല്ലേ ഇത്, കറണ്ടാണേ കറണ്ട്.
കാര്യമൊന്നും തിരക്കില്ല. പക്ഷെ വളമ്പിയ കോളാമ്പിയിലായി പോയി എന്ന് പറഞ്ഞ മാതിരി ഒരു ഫീസ് കെട്ടാൻ കോളേജിലൊന്നും പോയി പഠിച്ചേണ്ട ആവശ്യമില്ല. ആർക്കും കെട്ടാം. മനസ്സിലായില്ലേ?
പൊന്നാരക്കാക്ക, നിങ്ങൾ ഞാൻ പറയണൊന്ന് കേക്കി. നിങ്ങളിപ്പ അതിന്റെ മോള് പണിയെടുക്കണ്ട, ഞാൻ സക്കീറിനോട് പറഞ്ഞിട്ടുണ്ട്.
ഒന്നായിട്ട് തരും ഞാൻ. സക്കീർ വന്ന് നന്നാക്കിയിട്ട് ഇവിടുത്തെ മോട്ടറിൽ വെള്ളം കയറൂല. ഇജ്ജ് അപ്പാർത്ത് പോയി എൻ്റെ പണി എന്താ വെച്ചാൽ എടുത്തോ. നടന്നാട്ട് ഫോർസ് കൂടി ഒന്നായിട്ട് തരും ഞാൻ. പോടന്ന്.
ഇതൊക്കെ ഇപ്പൊ ഏത് പൊട്ടനും നന്നാക്കാം. ആ ആ ഈ വയറ് കൊടുത്തത് ശരിയായില്ല.
കുഞ്ഞാക്ക റിപ്പയർ ചെയ്യാൻ തുടങ്ങിയോ?
എന്റെ റബ്ബേ, ഞാൻ അന്നേരേ പറഞ്ഞതാണ് അതിന്റെ മുകളിൽ പണിയെടുക്കാൻ പോണ്ടാന്ന്. സക്കീറെ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടവാ. എന്റെ റബ്ബേ, എന്ത് പറ്റിയോ ആവോ.
കുഞ്ഞാക്ക, കുഞ്ഞാക്ക, കുഞ്ഞാക്ക.
ആ, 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 ആ,
ആ, കുഴപ്പമൊന്നുമില്ല അമ്മായിയെ, ബോധം തെളിയുന്നുണ്ട്.
ഏ, ആ, ആ. ആരാ എൻ്റെ പെങ്ങളെ മോൻ സഖീറ?
ആ കുഞ്ഞാക്ക, കൃത്യസമയത്ത് തന്നെ ഞാൻ വന്നതുകൊണ്ടാ,
ആ ആ കുഞ്ഞാക്കാൻ്റെ കുട്ടി ഒന്ന് ഇങ്ങോട്ട് അടിച്ചെന്നാ.
സന്തോഷം കൊണ്ടാ. ആ
ആ ഏ
എന്തിനാ എന്നെ തല്ലിയത്?
കറണ്ട് പിടിച്ചെന്ന് കരുതി സ്വന്തം അമ്മോനെ ഇമ്മാതിരി അടി അടിച്ചത്. എൻ്റെ ബോധം പോയത് കറണ്ട് പിടിച്ചിട്ടല്ലോടോ, അതിൻ്റെ അടി കൊണ്ടിട്ടാ. മനസ്സിലായില്ലേ?